നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഞാറ്റുവേല മഹോത്സവം ഇരിങ്ങാലക്കുട നഗരസഭയുടെ വികസന ചരിത്രത്തിലെ അടയാളപ്പെടുത്തലാണെന്ന് E T Tyson M L A അഭിപ്രായപ്പെട്ടു. കാർഷിക സമൃദ്ധിയിലേക്ക് നാടിനൊപ്പം എന്ന ആപ്തവാക്യവുമായി നഗരസഭ നടത്തുന്ന ഞാറ്റുവേല മഹോത്സവത്തിന്റെ നാലാം ദിവസം സംഘടിപ്പിച്ച വിദ്യാർത്ഥി സേവന സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. Christ College N S S programme officer S R Jincy മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ വിദ്യാലയങ്ങളിലെ മികച്ച എൻ എസ് എസ് വോളണ്ടിയർമാരെ മൊമെന്റോ നൽകി ആദരിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ ബൈജു കുറ്റിക്കാടൻ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, കൗൺസിലർമാരായ Justin John, mini Jose Chakkola, C M Sani, Ambili Jayan എന്നിവർ ആശംസകൾ നേർന്നു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കാടൻ, അഡ്വക്കേറ്റ് ജിഷ ജോബി, നഗരസഭാ secretary M H Shajik, coordinator P R Stanley എന്നിവർ പങ്കെടുത്തു.
ഞാറ്റുവേല മഹോത്സവം എനിക്ക് തോന്നുന്നു ഇരിഞ്ഞാലക്കുട വികസന ചരിത്രത്തിലെ ഒരു നല്ല അടയാളപ്പെടുത്തലാണ്. ഞാൻ ഇരിഞ്ഞാലക്കുട നഗരസഭയുടെ പ്രിയപ്പെട്ട അതിൻ്റെ ആളുകൾ, അതിൻ്റെ ബന്ധപ്പെട്ട ഭാരവാഹികൾ വിളിക്കുമ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടി പങ്കെടുക്കുന്ന ഒരു ചടങ്ങാണ്. വളരെ സ- ഏഹ് ഇത് തോന്നുന്നു എനിക്കിത് നടത്തണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. ഞാൻ നടത്തുന്ന എൻ്റെ അവിടെ ഇല്ലല്ലോ എന്നുള്ള ദുഃഖം മാത്രമേ എനിക്കുള്ളൂ. നമ്മുടെ ഇരിക്കുന്ന ആദ്യകാലത്ത് സോണിയാഗിരിയും അതുപോലെ തന്നെ വിജയം എല്ലാവരും ഇതിൻ്റെ പരിപാടിക്ക് വിളിക്കുമ്പോൾ അന്ന് തുടങ്ങി ഞാൻ ശ്രദ്ധിച്ച പരിപാടിയാണ്. നാല് വർഷമായിട്ട് തുടർച്ചയായി നടന്നു. നമ്മുടെ കേരളത്തിൻ്റെ ഭാവി ഏറ്റവും ഗൗരവപ്പെട്ട അർത്ഥത്തിൽ നമ്മൾ ചെയ്യേണ്ട ഒരു തലം കാർഷിക രംഗത്തുള്ള ഇടപെടലാണ്. നമുക്ക് വേണമെങ്കിൽ I T field നന്നായി രക്ഷപ്പെടുത്താം, വ്യവസായ രംഗം ന- നന്നായി മുമ്പോട്ട് പോക്ക് കഴിയും. പക്ഷേ ഭക്ഷണത്തിന് അതൊന്നും പോരല്ലോ. ഭക്ഷണം എന്ത് വേണം? കാർഷിക രംഗത്തെ കാര്യങ്ങൾ വേണം. ആ കാർഷിക രംഗം ശക്തിപ്പെടുത്താനുള്ള പുതിയ പ്രവണതകളെ കുറിച്ചും നല്ല ശ്രമം വേണം നമുക്ക്. പഴയ പോലെ ഒരു കർഷകൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ അലഞ്ഞ് മുഷിഞ്ഞ് പണിയെടുക്കുന്നൊരു കാർഷിക വൃത്തിയും നമുക്ക് പതുക്കെ പതുക്കെ അപ്രത്യക്ഷമാവണം. അതിന് പകരമായി കുറെ കൂടി ശാസ്ത്രീയമായ സയന്റിഫിക് ആയിട്ടുള്ള രീതികൾ വളർന്നു വരണം. കൂടുതൽ ഭൂമിയില്ലാതെ തന്നെ കുറച്ച് സ്ഥലത്ത് കൂടുതൽ ഫലം കിട്ടുന്ന തരത്തിലേക്കുള്ള സിസ്റ്റം വളർന്നു വരണം.
ഓരോ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷി ഇവിടെ ഫിറ്റാണോ ഇല്ലയോ എന്ന് പരീക്ഷിക്കാനുള്ള അല്ലെങ്കിൽ അത് തിരിച്ചറിയാനുള്ള രീതികളും നമുക്കുണ്ടാകേണ്ടതുണ്ട്. പലപ്പോഴും നമുക്ക് മണ്ണിനെ അറിഞ്ഞിട്ടല്ല വളം ചെയ്യാം പല സ്ഥലത്തും അങ്ങനെ. അതുകൊണ്ട് നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ വീണ്ടും വീണ്ടും വളപ്രയോഗത്തിനില്ലാതെ പോകുമ്പോൾ നമുക്ക് നാം ആഗ്രഹിക്കുന്ന അർത്ഥത്തിൽ അതിൻ്റെ ഒരു വിളവ് ലഭിക്കാതെ പോകുന്നു. മാത്രമല്ല, നമ്മുടെ ഒന്നും ഇപ്പോഴും വേണ്ടത്ര പരിഗണന ലഭിക്കാത്ത കാലാവസ്ഥ വ്യതിയാനം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്, അല്ലേ? ഇന്ന് മാതൃഭൂമി പത്രം വായിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുകയാണ്. ഒരു ദ്വീപിൽ നിന്ന് ഏകദേശം പതിനോരായിരം ആളുകൾ താമസിച്ചിരുന്ന ദ്വീപ് ദ്വീപ് പതുക്കെ മുങ്ങുകയാണെന്നാണ്. ആ ദ്വീപ് മുങ്ങുന്നോ അല്ലെങ്കിൽ തൊട്ടടുത്ത സ്ഥലത്ത് അല്ലെങ്കിൽ അത് വെള്ളം മുകളിലേക്ക് കയറുന്നതാണോ ഒക്കെ ഉള്ള പഠനങ്ങൾ നടക്കുകയാണ്. അവിടെയുള്ള ഏകദേശം അയ്യായിരത്തോളം പേർ ഒഴിഞ്ഞു പോയി എന്നാണ്. അത് അത് കഴിഞ്ഞിട്ടുള്ള കുറച്ചാളുകളെ അവിടെ ഉള്ളൂ. വെച്ചാൽ കാലാവസ്ഥാ വ്യതിയാനം സംബന്ധിച്ചുള്ള അനന്തരഫലമാണ്. ഈ കാലാവസ്ഥാ ഗവേഷകർ പറയുന്നൊരു കാര്യം, എറണാകുളം വൈപ്പിൻ, അതുപോലെ തന്നെ മുനമ്പം, വേണമെങ്കിൽ നമ്മുടെ തൃശ്ശൂർ ജില്ലയുടെ എറിയാട് പ്രദേശം ഉൾപ്പെടെയുള്ള കാലാവസ്ഥ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കടൽ തീരത്തിന്റെ ശോഷണം വലിയ രീതിയിൽ നടക്കുന്നു എന്നാണ്, അല്ലേ? ഒരു പത്തോ പതിനഞ്ചോ കൊല്ലം ആകുമ്പോഴേക്കും അവിടെയൊക്കെ ജനവാസം സാധ്യമാകുമോ എന്ന രീതിയിൽ സംശയം പറയുന്ന സ്ഥിതിയൊക്കെ ഇപ്പോൾ ഉണ്ടാവുന്നു. അതുകൊണ്ട് നമുക്ക് ഈ സമൂഹത്തിന്റെ സൃഷ്ടി പുതുതായി അർപ്പിക്കപ്പെടുന്ന ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ എസ് എസിന്റെ പ്രിയ കുട്ടികൾ. അവരെന്ത് ചെയ്യുന്നുണ്ട്? കാലാവസ്ഥാ വ്യതിയാനത്തെ ഗൗരവപ്പെട്ട അർത്ഥത്തിൽ കാണേണ്ടവരാണ് നിങ്ങൾ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ അവസരം ഉപയോഗിക്കുന്നത്. നമുക്ക് ഓസോൺ പാളികളെ സംബന്ധിച്ചും കേട്ട് പണ്ട് ശാസ്ത്ര ലേഖനങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ഓസോൺ പാളികൾക്ക് എന്തുകൊണ്ടാണ് സംഭവിക്കുക, അതിന്റെ മുകളിലുള്ളത്, അത് സംബന്ധിച്ച് പറയാറുണ്ട്. അതുപോലെ തന്നെ മഞ്ഞുമലകൾ ഉരുകുന്നത് സംബന്ധിച്ച് പറയാറുണ്ട്, അല്ലേ? എട്ടാം ക്ലാസ്സിലൊക്കെ നമ്മൾ പണ്ട് പഠിച്ചൊരു ചോദ്യം ഞാൻ സാന്ദർഭികവശാൽ ഓർക്കുകയാണ്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര തുടങ്ങിയ നദികളിൽ വേനൽക്കാലത്തും വെള്ളപ്പൊക്കമുണ്ടാകുന്നു, കാരണമെന്ത് ഇത് ചോദിക്കാറുണ്ട്. ഇല്ല, അത് മാർക്കിന് വേണ്ടിയാണ് പഠിച്ചത്, അല്ലാണ്ട് ഇതിന്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കിയിട്ടല്ല. അപ്പോഴാണ് പിന്നീട് മനസ്സിലാക്കിയത് നല്ല ചൂട് വരുമ്പോൾ സൂര്യപ്രകാശം ഏൽക്കുമ്പോൾ ഉണ്ടാകുന്ന മഞ്ഞുരുകൽ അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നു എന്ന് പറയുന്ന കാര്യം. അതുപോലെ നിരവധിയായിട്ടുള്ള പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ നേരിടേണ്ട അവസ്ഥ. എനിക്ക് തോന്നുന്നു ഞാറ്റുവേല പോലും ചിലപ്പോൾ പക്ഷേ ക്രമം തെറ്റിയാകുന്നുണ്ടോ എന്ന് പോലും സംശയമുണ്ട്. അപ്പൊ അത് വളരെ കൃത്യമാണോ? പഴയ പോലെ മഴ, പഴയ പോലെ മഞ്ഞ്, പഴയ പോലെ ചൂട്, എപ്പോ വേണമെങ്കിലും കാലാവസ്ഥന്റെ അതി ഭയങ്കരമായിട്ട് ഗുരുതരമായിട്ടുള്ള മാറ്റം സംഭവിക്കാവുന്ന ഒരു കാലത്താണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ, പ്രകൃതിയിലേക്ക് മടങ്ങാൻ, അതിൻ്റെ കാർഷികവും അതുമായിട്ടുള്ള വസ്തുതകളൊക്കെ കണ്ടുപിടിക്കാൻ ഏറ്റവും ഉചിതമായ മറുപടിയാണ് പ്രിയപ്പെട്ടവരെ ഇരിങ്ങാലക്കുട നഗരസഭ നൽകുന്ന ഈ ഞാറ്റുവേല മഹോത്സവം എന്ന് ഞാൻ തിരിച്ചറിയുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് നമുക്ക് വീണ്ടും വീണ്ടും ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകണമെന്ന് പറയുന്നത്. നമുക്ക് എൻ്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളാണ് പുതിയ വിദ്യാർത്ഥി സമൂഹം അല്ലേ? സേവന സംഗമം കൂടി ഇതിൽ ഉദ്ദേശിപ്പിക്കുന്നത്. നമ്മുടെ അവരെ കാര്യങ്ങളൊക്കെ ഇതിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ കുറേ കാലങ്ങളായി ഈ മാധ്യമങ്ങളിലൊക്കെ ഒരു വിശേഷിപ്പിക്കപ്പെടുന്ന പറയപ്പെടുന്ന ഒരു കാര്യം, ചെറുപ്പക്കാർക്കും കുട്ടികൾക്കും പഴയ പോലെ ആളുകളോടൊക്കെ ഒരു സ്നേഹമോ ആദരവോ അല്ലെങ്കിൽ അവർ ഈ ഏറ്റെടുക്കുന്ന പ്രവർത്തികളോ വേണ്ടത്ര ചെയ്യുന്നുണ്ടോ ഒരു സംശയം അങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, അവരെ വിശ്വാസത്തെടുത്താൽ ഏത് തരത്തിലുള്ള മാറ്റങ്ങൾ ചെയ്യാൻ കെൽപ്പുള്ള ആധുനിക സമൂഹത്തിലെ കുട്ടികൾക്ക് കഴിയുന്നുണ്ടെന്ന് തന്നെയാണ്. ഒറ്റ ഉദാഹരണം പറയാം. പ്രളയം വന്നല്ലോ. ഈ പ്രളയം വന്നപ്പോൾ പല സ്ഥലങ്ങളും, എനിക്ക് ഇരിങ്ങാലക്കുടയും മുനിസിപ്പൽ പ്രദേശത്തുള്ള ആളുകൾ ഉൾപ്പെടെ അപ്പുറത്തേക്ക് വന്ന ആളുകളുണ്ട്. അതുപോലെ മുനമ്പം തുടങ്ങിയ സ്ഥലങ്ങളിൽ വന്ന ആളുകളുണ്ട്. അത് വരുമ്പോൾ ഞങ്ങൾക്ക് നമുക്കറിയാലോ എല്ലാം നഷ്ടപ്പെട്ടു വരുന്നതാണ്. പണ്ട് കുറേ നാളും ഫിക്സഡ് ഡെപ്പോസിറ്റ് നല്ലോണമുണ്ട് അല്ലെ, അമേരിക്കയിലോ കാനഡയിലൊക്കെ ഉള്ള നല്ല മകന്റെ വരുമാനമുണ്ട്, അതുകൊണ്ട് എനിക്ക് ആരെയും ആശ്രയിക്കേണ്ട എന്നൊക്കെ കരുതിയ ആളുകളൊക്കെ ഉണ്ട് അല്ലെ. ലോക്കായിട്ടുള്ള ഗേറ്റ് തുറക്കാത്ത ആളുകളുണ്ട്. ഞങ്ങൾക്ക് നേരിട്ട് അറിയുന്നതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. ഗേറ്റ് ഇങ്ങനെ അവിടെ നിന്ന് സ്വിച്ച് ചെയ്താൽ മാത്രമേ ഓപ്പൺ ആവുള്ളൂ. അത്തരം വലിയ സെക്യൂരിറ്റി സെക്യൂർ ആയിട്ടുള്ള ജീവിതം നയിച്ചവർ പോലും ഈ നോട്ടിന് കടലാസിന്റെ വിലയില്ല എന്ന് തിരിച്ചറിഞ്ഞ ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. അന്ന് ആ ഒരു ബോട്ടിലും വഞ്ചിക്കൊക്കെ അടുക്കുമ്പോഴല്ലോ ഇങ്ങനെ വിറച്ചു വരുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ചില ആളുകൾ ഇങ്ങനെ നോക്കി നിൽക്കും എന്ത് ചെയ്യണമെന്നറിയാതെ. ചില ആളുകൾ വളരെ നിസ്സംഗരായിട്ട് ഇങ്ങനെ ഇതൊന്നും ഞങ്ങളുടെ പ്രശ്നമില്ല എന്നുള്ള ഇതിൽ നിൽക്കും. ചില ആളുകൾ, പ്രത്യേകിച്ച് ഒരു പ്രത്യേകതയുള്ള കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ, അവർക്ക് ചിലപ്പോൾ ആവശ്യമായിട്ടുള്ള മുണ്ട്, അവർക്ക് ആവശ്യമായിട്ടുള്ള പായ, തലയണ, ബാക്കി സൗകര്യങ്ങൾ എല്ലാം കൊടുക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ആ കൊടുക്കുന്ന ആളുകൾ ആ വിദ്യാർത്ഥി സമൂഹം എനിക്ക് നല്ല തിരിച്ചറിവ് പിന്നീടുണ്ടായിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം ഒരുപക്ഷെ എൻ എസ് എസിനോട് ബന്ധപ്പെട്ട കുട്ടികളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുട്ടികളാണ് ആ കൊടുക്കുന്ന ആളുകൾ ആ വിദ്യാർത്ഥി സമൂഹം എനിക്ക് നല്ല തിരിച്ചറിവ് പിന്നീടുണ്ടായിട്ടുണ്ട്. ആ കുട്ടികളെല്ലാം ഒരുപക്ഷെ എൻ എസ് എസിനോട് ബന്ധപ്പെട്ട കുട്ടികളായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കുട്ടികളാണ്.
എന്ന് പറഞ്ഞാൽ നാളത്തെ നമ്മുടെ ഈ സമൂഹത്തെ നയിക്കേണ്ട നേതാക്കളെ സൃഷ്ടിക്കുന്ന ആളുകളാണ്. ഇവരാണ് നാളെ പോണത്. ഞങ്ങളൊക്കെ ഈ വേദിയിലിരിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ ആളുകളൊക്കെ മാറിക്കഴിഞ്ഞാൽ അവർ നന്നായി ഏറ്റവും മനോഹരമായി ഏറ്റവും പുതിയ ലോകത്തിന്റെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കേണ്ടത്. അത് മാത്രമല്ല, കുട്ടികൾ അവരെ അറിയാതെ ഒരു സെറ്റ് ഉണ്ടാക്കി. എനിക്ക് അത്ഭുതം തോന്നി. അതായത് പുതിയ ഉപകരണങ്ങൾ നമ്മുടെ ഉണ്ട്, മൊബൈലുണ്ട്. ഈ മൊബൈൽ ഏത് സ്ഥലത്തും അവരുടെ ടവർ ലൊക്കേറ്റ് ചെയ്യാൻ വലിയ വിഷമായിരുന്നു. എവിടെ ടവർ ലൊക്കേറ്റ് ചെയ്യും, ഓരോ വീട്ടിനുള്ളിൽ ആരെങ്കിലും കുടുങ്ങിപ്പോയിട്ടുണ്ടോ എന്ന് നോക്കാൻ അവരുടെ ടീം പത്ത് പതിനാല്. എനിക്ക് എന്തായാലും സാങ്കേതിക വിദ്യ ഒന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ആ കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ? അവിടെ ഇരുന്ന് ഓരോ പ്രദേശത്തും ഞങ്ങൾ ഇവിടുന്ന് വഞ്ചിയും ബോട്ടും പോകുമ്പോൾ അവര് ഈ ലൊക്കേഷൻ ഫിക്സ് ചെയ്ത് കൊടുക്കും. ആ സ്ഥലത്ത് അവർ ചെല്ലുമ്പോൾ കൃത്യമായിട്ട് ആളുണ്ടാവും. കുട്ടികൾ അതിനു വേണ്ടി അവരുടെ ബുദ്ധി എത്രമാത്രമാണ് വർക്ക് ചെയ്തത്. ആ ബുദ്ധി ചിലപ്പോൾ ആ രീതി തൃശ്ശൂർ മൊത്തമായി ഏറ്റെടുക്കുന്ന ഒരു പ്രവണത കൂടി അതുണ്ടായി സൂചിപ്പിക്കണം. കാരണം ആധുനിക വിദ്യയും ഞങ്ങൾക്ക് ഈ സമൂഹത്തോട് ചെയ്യേണ്ട അല്ലെങ്കിൽ ഞാൻ ഈ സമൂഹം ആവശ്യപ്പെടുന്ന സമയത്ത് തരാൻ, എൻ്റെ സേവനം തരാൻ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കപ്പെടുന്ന കുട്ടികളാണ് പ്രിയപ്പെട്ടവരുടെ നമ്മുടെ എൻ എസ് എസിന്റെ കുട്ടികൾ. അതിനിയും കൂടുതൽ ശക്തിപ്പെടുത്താൻ, കൂടുതൽ ഇടപെടാൻ, കൂടുതൽ അവർക്ക് അതിനുള്ള ശേഷി നൽകാൻ ഒക്കെ കഴിയുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. ഒട്ടും നീട്ടി പറയുന്നില്ല. ഇവിടെ നമ്മുടെ ഈ സ്കൂളുകളിലൊക്കെ അതിന്റെ പ്രധാനപ്പെട്ട ഏറ്റവും മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് സമ്മാനം കൊടുക്കുന്ന ഉൾപ്പെടെ ഇവിടെ തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ജിൻസി ടീച്ചർ നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നമ്മുടെ എൻ എസ് എസിന്റെ പ്രോഗ്രാം, അതിന്റെ പ്രോജക്റ്റ് ഒക്കെ നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച് അതിന് സമ്മാനം നേടിയ ടീച്ചറാണ് അല്ലെ? ആ ടീച്ചറുടെ സാന്നിധ്യം കൂടി ഉണ്ട് എന്നുള്ളതും നമുക്ക് ഏറെ സന്തോഷം നൽകുന്നതായിട്ടാണ്. ഞങ്ങളുടെ തൊട്ടപ്പുറത്താണ്. അപ്പുറത്ത് നിരവധിയായിട്ടുള്ള പരിപാടികൾ ഏറ്റെടുത്തപ്പോ ഇവിടെയുള്ള രണ്ട് കുട്ടികൾക്കാണ് എൻ എസ് എസിന്റെ കുട്ടികൾ അന്ന് പലതരത്തിലുള്ള കാര്യങ്ങൾ പലതരത്തിലുള്ള ചലഞ്ച് ചെയ്തിട്ട് വീട് നിർമ്മിക്കപ്പെട്ടു കൊടുത്തു. എനിക്ക് തോന്നുന്നു സോണിയാഗിരിയൊക്കെ ആ വീട് അവസാനം താക്കോൽ കൊടുക്കുന്ന സന്ദർഭത്തിലൊക്കെ ഉണ്ടായ ആളുകളാണ്. അവിടെ രണ്ട് കുട്ടികൾ ഏറ്റവും പ്രയാസപ്പെടുന്ന കുട്ടികൾ. ഈ രണ്ട് കുട്ടികൾ മാത്രമല്ല കേട്ടോ, ഈ തൊട്ടടുത്ത ആഴ്ചകളിലൊക്കെ നമ്മളങ്ങനെ വീടില്ലാത്ത കഷ്ടപ്പെടുന്ന വലിയ ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾ ഒരടച്ചുറപ്പുള്ള കൊച്ചു വീട് നൽകാനുള്ള പരിശ്രമം നടത്തിയപ്പോൾ അത് അതിന്റെ തറപണിയാണ്. അതുപോലെ തന്നെ അതിന്റെ കട്ട്ള, അതുമായി ബന്ധപ്പെട്ട് ജനൽ, കുറച്ച് കാര്യങ്ങൾ, കുട്ടി പാത്രങ്ങൾ ഒക്കെ നൽകാൻ ചെറിയ ചെറിയ പിരിവെടുത്ത് ചിലപ്പോ ഈ വാഷിംഗ് സാധനം, സോപ്പ് മറ്റു സാധനങ്ങളൊക്കെ കൊടുക്കാൻ അത് കൊടുത്തിട്ട് അതിനുള്ള ചെറിയ തുക സമ്പാദിച്ചൊക്കെ ചെയ്തതിന് മുമ്പിൽ ആരുണ്ട്? എൻ എസ് എസിന്റെ കുട്ടികളുണ്ട്. എല്ലാ കുട്ടികളും. നിങ്ങൾ ഇതൊരു ഐക്യനാണ്, നിങ്ങളൊരു ഈ സാമൂഹ്യ സേവനത്തിന്റെ സിമ്പലാണ്.
ക്ഷേമകാര്യ standing committee chairman C C Shibin സ്വാഗതവും നഗരസഭ റവന്യൂ സൂപ്രണ്ട് ഹസീന നന്ദിയും പറഞ്ഞു. തുടർന്ന് സംഗമ സാഹിതി അവതരിപ്പിച്ച സെമിനാറിൽ പ്രൊഫസർ ലക്ഷ്മണൻ നായരുടെയും കൃഷ്ണകുമാർ മാപ്രാണത്തിന്റെയും പുസ്തകങ്ങൾ പ്രകാശനം ചെയ്തു. കാർഷിക സെമിനാറിൽ ശാസ്ത്രീയ പശുപരിപാലനത്തെക്കുറിച്ച് ഡോക്ടർ എൻ കെ സന്തോഷ് വിഷയാവതരണം നടത്തി.
തുടർന്ന് കൈക്കൊട്ടിക്കളിയും സാഗാസ് അവതരിപ്പിച്ച ഗാനമേളയും അരങ്ങേറി. തന്റെ ജന്മദിനത്തിൽ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ശ്രീകോവിലിന് മുൻപിലുള്ള മരാമത്ത് പണികളുടെ മുഴുവൻ ചെലവും സമർപ്പണമായി ഏറ്റെടുത്തിരിക്കുകയാണ് സത്യദേവൻ മാസ്റ്റർ. ഇതോടെ നാലമ്പല തീർത്ഥാടനം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഭക്തർക്ക് മഴ നനയാതെ ദർശനം നടത്താനുള്ള സ്ഥിരം സംവിധാനമൊരുങ്ങും. മൂന്നര ലക്ഷം രൂപയോളമാണ് ഇതിന് ചിലവ് വരുന്നത്. മരാമത്ത് പണികളുടെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഭക്തരുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ദേവസ്വം ചെയർമാൻ മരാമത്ത് പണികളുടെ ചെലവുകൾക്കായി സഹായം തേടിയിരുന്നു. വിവരമറിഞ്ഞ സത്യദേവൻ മാസ്റ്റർ അദ്ദേഹത്തിന്റെ എൺപത്തിയെട്ടാമത് ജന്മദിനത്തിൽ ക്ഷേത്രത്തിലെ അനിവാര്യമായ മരാമത്ത് പണികളുടെ ചെലവുകൾ സമർപ്പണമായി ഏറ്റെടുക്കുകയായിരുന്നു. സോപാനത്ത് നിലവിൽ ഇട്ടിരിക്കുന്ന ഷീറ്റുകൾ കാലപ്പഴക്കത്താൽ ചോർന്നൊലിക്കുന്ന നിലയിലാണ്. ഇത് മാറ്റി ചെമ്പോലമേഞ്ഞ സ്ഥിരം സംവിധാനം ഒരുക്കാനാണ് ദേവസ്വത്തിന്റെ നീക്കം. നാലു വർഷങ്ങൾക്ക് മുമ്പ് ജന്മദിനത്തോടനുബന്ധിച്ച് ദേവസ്വം ഭൂമിയിൽ തെങ്ങുകൾ വയ്ക്കുവാൻ ഒരു ലക്ഷം രൂപയും സത്യദേവൻ മാസ്റ്റർ സമർപ്പണമായി നൽകിയിരുന്നു. ദേവസ്വം ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് കെ ജി അജയ് കുമാർ സമർപ്പണം ഔപചാരികമായി സ്വീകരിച്ചു. കിഷോർ പള്ളിപ്പാട്ട്, മുൻ ദേവസ്വം ചെയർമാൻ യു പ്രദീപ് മേനോൻ എന്നിവർ സന്നിഹിതരായിരുന്നു.
കാലത്താണ് ഞങ്ങളുടെ അധ്യാപകരും കൂടിയായ സത്യദേവ മാഷ് ഫോണിൽ വിളിക്കുന്നത്. മാഷ് ഇതുപോലെ ഒരു നാല് കൊല്ലം മുമ്പ് വിളിച്ചിരുന്നു. അന്ന് പറഞ്ഞിരുന്നു അമ്പലത്തിൽ കാണണമെന്ന് പറഞ്ഞു. അമ്പലത്തിലെ ടീച്ചറും മാഷും കൂടി വന്നു. എന്നിട്ടൊരു ചെക്ക് തന്നു. അന്ന് അമ്പലത്തിന്റെ പണി നടക്കുന്നത് ഗുരു മറ്റേ കൂടൽമാണിക്യം ദേവസ്വത്തിന്റെ എല്ലാ ഭൂമിയിലും തെങ്ങ് വെക്കുക എന്നുള്ള പ്രൊജക്റ്റായിരുന്നു. അപ്പൊ അതില് മാഷ് ഒരു ലക്ഷം രൂപയാണ് ചെക്ക് തന്നത്. ആ തെങ്ങുകളെല്ലാം നാല് വർഷം കഴിയുമ്പോൾ അതിൽ പലതും ചൊട്ടിയിട്ട് തുടങ്ങി. ഇന്ന് അതുപോലെ അപ്രതീക്ഷിതമായിട്ടാണ് മാഷ് കാലത്ത് വിളിക്കുന്നത്. ശ്രീകോവിലിന്റെ പണി നടക്കുന്നു അതിന്റെ അത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് സമർപ്പിക്കാൻ മാഷ്ക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നാല് വർഷം കഴിഞ്ഞപ്പോൾ മാഷ് ഇന്ന് എൺപത്തെട്ടാം എൺപത്തി എട്ടാമത്തെ പിറന്നാളും കൂടിയാണ്. മറ്റുള്ള കാര്യങ്ങൾ ബോർഡ് മെമ്പർ അഡ്വക്കേറ്റ് അജയൻ കുമാർ കഴിഞ്ഞ ബോർഡിൽ മെമ്പറാണ്, ഈ ബോർഡിൽ മെമ്പറാണ്, അദ്ദേഹം അത് ഏറ്റെടുക്കുന്നതായിരിക്കും. കിഷോർ അയ്യങ്കാവ് ദേവസ്വം ബോർഡിന്റെ കൂടൽമാണിക്യം ദേവസ്വം ബോർഡിന്റെ അയ്യൻ കീഴ ക്ഷേത്രമായ അയ്യങ്കാവിന്റെ പ്രതിനിധിയും കൂടിയാണ്. ആദ്യമായിട്ട് മാഷ്ക്ക് ഞങ്ങള് പിറന്നാളിന്റെ എൺപത്തെട്ടാം പിറന്നാളിന്റെ മധുരം കൊടുക്കാൻ താല്പര്യപ്പെടുകയാണ്. ടീച്ചർ,
അത് വേണ്ട.
ഇനി അതിന്റെ കാര്യങ്ങള് അതെങ്ങനെയാണ് നടപടിക്രമങ്ങൾ എന്നുള്ളത് ദേവസ്വം ബോർഡ് മെമ്പറായ അജയകുമാർ അത് പറഞ്ഞിട്ടുണ്ടായിരിക്കും.
നമ്മൾ നമ്മുടെ സോപാനത്ത് തൊഴാൻ നിൽക്കുമ്പോൾ ചോർച്ച കുറച്ച് നാളായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ നമ്മൾ പലപ്പോഴും ആ ഹോൾസൊക്കെ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അതൊന്നും ശാശ്വതമായിരുന്നില്ല, താൽക്കാലികമായിട്ട് മാത്രം നിന്നിരുന്നത്. അപ്പൊ ഇത്തവണ നമ്മൾ ഈ നാലമ്പലത്തിന് മുമ്പ് തന്നെ ആ സോപാനത്തിനും മണ്ഡപത്തിനും ഇടയിലുള്ള ആ ചെമ്പോല ഷീറ്റുകൾ മാറ്റി പുതുക്കി പണിയണം എന്നുള്ളൊരു ധാരണയുടെ പുറത്ത് നമ്മൾ ഉണ്ണിയേട്ടനെ കൊണ്ട്, ബെൽവിക്സിന്റെ ആളായിരുന്ന ഉണ്ണിയേട്ടനെ കൊണ്ട് അതിന്റെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്തു. മൂന്ന് ലക്ഷത്തി അമ്പത്തി അയ്യായിരം രൂപയാണ് അതിന്റെ എസ്റ്റിമേറ്റ് കിട്ടിയത്. അപ്പൊ നമ്മൾ അതില് സ്പോൺസർമാരെ കണ്ടെത്താനുള്ള ശ്രമമാണ് ആദ്യം നടത്തിയത്. ദേവസ്വത്തിന്റെ സ്ഥിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നല്ല ധനകാര്യ സ്ഥിതിയല്ല. അതുകൊണ്ട് ദേവസ്വത്തിനെ സംബന്ധിച്ച് ഏത് കാര്യത്തിനും നമ്മൾ മുന്നിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അതിനാവശ്യമായിട്ടുള്ള സ്പോൺസർമാർ ഉണ്ടാകാറുണ്ട് എന്നുള്ളത് കൊണ്ടും കൂടി ഇത്തവണയും ഈ വർക്കിന് നമ്മൾ സ്പോൺസർമാരെ കണ്ടെത്താൻ ശ്രമിച്ചു. പക്ഷെ ഇന്ന് അപ്രതീക്ഷിതമായി കൊണ്ട് രാവിലെ തന്നെ സത്യപാല മാഷ് നമ്മുടെ മുൻ ചെയർമാൻ കൂടിയായ ശ്രീ പ്രദീപ് മേനോനെ വിളിക്കുകയും അദ്ദേഹം അതിന് തയ്യാറാണെന്ന് പറയുകയും അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ അടുത്ത് ഇപ്പോ ഞങ്ങൾ എത്തിച്ചേർന്ന് അദ്ദേഹത്തിന്റെ ആ ഓഫർ ഞങ്ങൾ സ്വീകരിക്കുകയും ഇനി ആ പണികൾ എത്രയും പെട്ടെന്ന് നാലമ്പലം തുടങ്ങുന്ന നാലമ്പല ദർശനത്തിന് ഓഗസ്റ്റ് ജൂലൈ പതിനേഴിന് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇതിന്റെ പ്രവ പ്രവൃത്തി മുഴുവൻ പൂർത്തീകരിച്ച് അദ്ദേഹത്തിനെ കൊണ്ട് തന്നെ സമർപ്പണം നടത്താനുള്ള ഒരു ഓഫറുമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അദ്ദേഹത്തിന് ഇനിയും കഴിഞ്ഞ തെങ്ങ് വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംഭാവന അദ്ദേഹത്തിന്റെ ആയിരുന്നു. അതുപോലെ തന്നെ ഇനിയും ഇനിയും എല്ലാ പല വർക്കുകൾക്കും അദ്ദേഹത്തിന് കൂടുതൽ കൂടുതൽ സ്പോൺസർഷിപ്പ് ചെയ്യാനുള്ള കഴിവും ആരോഗ്യവും മനസ്സും നൽകട്ടെ എന്ന് കൂടൽമാണിക്യ സ്വാമിയോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വളരെ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്.
ആരോ ആരോഗ്യവും മനസ്സും മാഷ് രണ്ടു വാക്ക് പറയൂ, രണ്ടു വാക്ക് ഒന്ന് പറഞ്ഞോളൂ.
ഞാൻ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ്.
ടീച്ചർ
ഇന്ന് രാവിലെ മാതൃഭൂമി ദിനപത്രം കണ്ടപ്പോൾ അതിൽ കൂടൽമാണിക്യം അമ്പലത്തിൽ തൊഴാൻ വരുന്നവർ നനയുന്നു എന്നുള്ളത് കണ്ടു. ആ വാർത്ത വായിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുകയും ഉടനെ ഞാൻ ആ വിവരം എൻ്റെ സഹധർമ്മിണിയായ ചന്ദ്രികയെ അറിയിക്കുകയും ചെയ്തു. അവളും അതിനോട് അങ്ങേയറ്റം യോജിച്ചു. അങ്ങനെ രണ്ടുപേരും കൂടി ഞങ്ങൾ പെട്ടെന്നെടുക്കുകയും ഒരു തീരുമാനമെടുക്കുകയും ഉടനെ അത് മുൻ ചെയർമാനും എൻ്റെ എൻ്റെ ശിഷ്യനുമായ
ശിഷ്യൻ
പ്രദീപ്.
പ്രദീപ്
പ്രദീപ് മേനോനെ വിവരമറിയിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് എൻ്റെ ഈ സ്നേഹാദരം സ്വീകരിക്കാൻ വന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. ഈശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പ്രാർത്ഥിക്കാനുള്ളൂ.
ടീച്ചർ എന്തെങ്കിലും പറയുന്നുണ്ടോ?
അല്ല, നിങ്ങളൊക്കെ പറയല്ലേ.
ഞങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളൊക്കെ കേട്ടില്ല, ടീച്ചറൊക്കെ പറഞ്ഞല്ലേ.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ സന്ദർഭം കൂടൽമാണിക്യസ്വാമിയുടെ ഈ നാടിൽ എല്ലാവർക്കുള്ള ഒരു അനുഗ്രഹം പോലെ തന്നെ ഇന്ന് കാലത്തെ ഒരു കോള് മാഷിന്റെ മാഷിക്ക് അതിനു വേണ്ടി ഈ മനസ്സ് തന്ന കൂടൽമാണിക്യസ്വാമിയുടെ അനുഗ്രഹം അത്രമാത്രമാണ് ഇതിൽ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഒറ്റ വാക്കിൽ എല്ലാവരോടും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൻ്റെ നാളെ തിരുവോണമാണ്.
ഓ, അത് ശരി.
തിരുവോണം സ്വാമിയുടെ തിരുവോണം.
ആ, തിരുവോണാണ്, സ്വാമിയുടെ നാളാണ്.
സ്വാമിയുടെ നാളാണ്.
വളരെ സന്തോഷം. അപ്പൊ അത് ദേവസ്വത്തിന് വേണ്ടി ബോർഡ് മെമ്പർ അത് സമർപ്പിച്ച് മാഷ് അത് സമർപ്പണം നടത്തണം. അന്ന് ടീച്ചറും മാഷും അവിടെ വരണം. ഞങ്ങൾ ഇവിടെ വന്ന് കൊണ്ടുപോയി എല്ലാം ഭംഗിയാക്കും. നമസ്കാരം.
ഒന്നാം തീയതി ആയിരിക്കും.
ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ്സ് കോളേജിൽ സംഘടിപ്പിക്കുന്ന ഋതു അന്തർദേശീയ പരിസ്ഥിതി ചലച്ചിത്രമേളയുടെ രണ്ടാം പതിപ്പിന്റെ പുതുക്കിയ ലോഗോ പ്രകാശനം ഇന്നസെന്റ് സോണറ്റ് നിർവഹിച്ചു. കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ ബ്ലെസി അധ്യക്ഷത വഹിച്ചു. Irinjalakuda film society president Manish Areekkat, അധ്യാപകരായ ലിറ്റി ചാക്കോ, ഷിബിത ഇമ്മാനുവൽ എന്നിവർ പ്രസംഗിച്ചു. Irinjalakuda film society secretary Naveen Bhageerathan, vice president T G Sibin, executive അംഗം എം എസ് ദാസൻ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. തൃശൂർ ചലച്ചിത്ര കേന്ദ്ര, ഇരിങ്ങാലക്കുട ഫിലിം സൊസൈറ്റി എന്നിവയുടെ സംയുക്ത സഹകരണത്തോടെ ജൂലൈ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന ചലച്ചിത്രമേളയിൽ ഇരുപത്തിയഞ്ചിലധികം പരിസ്ഥിതി സൗഹാർദ്ദ സിനിമകളും ഡോക്യുമെന്ററികളും പ്രദർശിപ്പിക്കും.
എടാ, നമുക്കൊരു പരിപാടി ഉണ്ട്, സെന്റ് ജോസഫ് കോളേജിലാന്ന് പറഞ്ഞു. അപ്പൊ അപ്പൊ പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല.
ഇന്നിവിടെ നടക്കാൻ പോകുന്നത് ഋതുവിന്റെ പുതുക്കിയ ലോഗോയുടെ പ്രകാശനമാണ്. പരിസ്ഥിതി ചലച്ചിത്ര മേളയ്ക്ക് വേദിയായ സംഘാടകത്വം വഹിച്ച കലാലയമാണ് സെന്റ് ജോസഫ്.
പുലരാൻ നേരം ചെറുവാതിൽക്കൽ പൂത്താലി തൂക്കി അറിയാ നാട്ടില് പൊഴിയും മഞ്ഞില് തിരയൂ നിന്റെ വഴി. അവിടെ
നമ്മൾ ഈ വർഷം കൂടി നന്നായി ചെയ്യാൻ ആഗ്രഹിക്കുകയാണ്. അതിനുള്ള പണികൾ നമ്മൾ ശരിക്കും ജൂൺ മാസം തുടങ്ങി ആരംഭിച്ചു.
നഗരം തുന്നിയ മഴവിൽ പാതയിൽ തുടരൂ നിന്റെ ഗതി. രാവ് പകലോരോ നേരത്ത് ഓർമ്മയുടെ ഓളം നീന്തിട്ട് ഓടി അരികാരോ.
ഏഹ് സുന്ദരികളായ ഏഹ് കുട്ടികളുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കാൻ ഒരു അവസരം ലഭിച്ച, അങ്ങനെ ഒരു അവസരം എനിക്ക് തന്ന ഇവിടുത്തെ പ്രിൻസിപ്പളിന് ഒരായിരം നന്ദി പറയുകയാണ്.
വെള്ളാങ്ങല്ലൂർ പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ ബ്ലോക്ക് ജംഗ്ഷനും മനക്കലപ്പടിക്കുമിടയിൽ സംസ്ഥാന പാതയ്ക്കരികിലായി സ്ഥിതി ചെയ്യുന്ന ആധുനിക അറവുശാല മാലിന്യ കൂമ്പാരവും ഇഴജന്തുക്കളുടെയും മറ്റും വിഹാര കേന്ദ്രവുമായി മാറിയതായി കോൺഗ്രസ് പ്രവർത്തകർ പരാതിപ്പെട്ടു. കാൽ നൂറ്റാണ്ടിന് മുമ്പ് തുടങ്ങിവെച്ച അറവുശാലയുടെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിച്ചെന്ന് വരുത്തി തീർത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തിമൂന്നിന് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് മാസ്റ്ററും പഞ്ചായത്ത് പ്രസിഡന്റ് എം എം മുകേഷും മുന്നണി ധാരണ പ്രകാരം പ്രസിഡന്റ് സ്ഥാനം കൈമാറുന്നതിന് മുന്നോടിയായി തിടുക്കപ്പെട്ട് വാർഡ് മെമ്പറെ പോലും പങ്കെടുപ്പിക്കാതെ ഉദ്ഘാടനം നടത്തുകയായിരുന്നു എന്നും അവർ ആരോപിച്ചു. നിർമ്മാണ കാലയളവിൽ ലക്ഷക്കണക്കിന് രൂപയുടെ മെഷീനറികൾ കളവുപോയിട്ടും അതിനെതിരെ യാതൊരു നടപടിയും അധികാരികൾ സ്വീകരിച്ചിരുന്നില്ല. തന്നെയുമല്ല, മുപ്പത്തിയെട്ട് ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ട് തുടങ്ങിയ പ്രവൃത്തി പൂർത്തീകരിച്ചപ്പോൾ കോടിക്കണക്കിന് രൂപ അധിക ചെലവുമായി. ഈ സംരംഭത്തിന് എത്ര രൂപ ചെലവായി എന്നറിയാൻ ജില്ലാ പഞ്ചായത്തിൽ വിവരാവകാശം നൽകിയെങ്കിലും കൃത്യമായ കണക്ക് ലഭ്യമല്ല എന്ന മറുപടിയാണ് ലഭിച്ചതെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. കോടികൾ ചെലവാക്കി പണി കഴിപ്പിച്ച ഈ ആധുനിക അറവുശാലയിൽ അതുമായി ബന്ധപ്പെട്ട യാതൊരു പ്രവർത്തനവും നടക്കുന്നില്ലെന്ന് മാത്രമല്ല, മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനുള്ള ടാങ്കുകളുടെ സ്ലാബുകൾ തകർന്ന അവസ്ഥയിലുമാണ്. കൂടാതെ ഹരിതകർമ്മസേന ശേഖരിച്ച മാലിന്യങ്ങൾ അറവുശാലയിലും പരിസരത്തും കുന്നുകൂട്ടിയിട്ട നിലയിലാണ്. ഈ മാലിന്യങ്ങൾ എത്രയും പെട്ടെന്ന് നീക്കം ചെയ്ത് കോടികൾ മുടക്കി തുടങ്ങിയ ഈ സ്ഥാപനം പൂർണ്ണമായി പ്രവർത്തന സജ്ജമാക്കണമെന്ന് വാർഡിലെ കോൺഗ്രസ് പ്രവർത്തകരായ അബ്ദുൾ നിസാർ, സക്കീർ കോൽപ്പറമ്പിൽ, ജസീൽ പിച്ചത്തറ, അനിൽ തോണിയിൽ എന്നിവർ ആവശ്യപ്പെട്ടു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.